പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിൽ മീനങ്ങാടി ഭാഗത്തുള്ള ഒരു 40 സെൻറ്റ് സ്ഥലത്തിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. 40 സെൻറ്റ് സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ ഇടതുവശത്ത് കാണുന്ന, എന്റെ ഇടതുവശത്ത് കാണുന്ന ഈ കമ്പിവേലിയൊക്കെ ഇട്ടിട്ടുള്ള നിരപ്പായിട്ടുള്ള 40 സെൻറ്റ് സ്ഥലം എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമാണ്. നല്ല നിരന്ന സ്ഥലമാണ്, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു സൂപ്പർ ലൊക്കേഷനിലാണ്, ഒരു സൈലൻറ്റ് ഏരിയ ആണ്. നമുക്കൊരു വില്ല പ്രൊജക്റ്റ്, ഒരു വീട്, നമുക്ക് എന്തും ഒരു ഹട്ട് നിർമ്മിക്കാനും അങ്ങനത്തെ എല്ലാ സംഭവത്തിനും പറ്റിയ നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ആ ഗ്രീൻ നെറ്റ് മുതൽ അങ്ങേ അറ്റത്ത് നമ്മൾ കണ്ടില്ലേ, പോസ്റ്റ് കണ്ടില്ലേ, അപ്പോൾ ആ ഇലക്ട്രിക് പോസ്റ്റ് വരെയുള്ള സ്ഥലമുണ്ട്. 1, 2, 3 ഇലക്ട്രിക് പോസ്റ്റ് ഫ്രണ്ടേജ് ആയിട്ടുള്ള സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. ഈ കാണുന്ന നിരപ്പായിട്ടുള്ള സ്ഥലം, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, നല്ല ഒരു പ്രകൃതി രമണീയം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ മീനങ്ങാടി ഭാഗത്തുള്ള ഈ സ്ഥലത്തിന് നമ്മൾ ചോദിക്കുന്ന വില പെർ സെൻറ്റ്, ഒരു സെൻറ്റിന് 1,35,000 രൂപയാണെങ്കിലും വില നെഗോഷ്യബിൾ ആണ്. വില ചെറിയ രീതിയിലൊക്കെ കുറയും. അപ്പോൾ ഓക്കെ, എന്റെ ചാനൽ ദേവരാജ് WAYANAD എന്ന ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രണ്ട് ചാനലുണ്ട്, ദേവരാജ് WAYANAD എന്ന ചാനലുണ്ട്, അതിൽ 1500-ൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ദേവരാജ് WAYANAD എന്ന ചാനലാണ് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, എന്തെങ്കിലും ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങൾക്ക് എന്റെ ഫോണിൽ വിളിക്കുക, വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ ഇതാണ് സംഭവം. എല്ലാ സൗകര്യത്തോടും കൂടിയ ഒരു 40 സെൻറ്റ് ഭൂമി. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.